പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഓണക്കാലത്ത് നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാമെന്ന് ഈ ഓണക്കാലത്ത് തിയേറ്ററിലോട്ട് എത്തിയ ചിത്രങ്ങളുടെ തിരുവോണദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുണ്ട്. അപ്പോൾ തിരുവോണ ദിനത്തിൽ ഏത് ചിത്രമാണ് കൂടുതൽ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ വാരിയ ചിത്രം എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഓണക്കാലത്ത് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ മുൻപന്തി നിന്ന ചിത്രങ്ങളിലൊന്നായിരുന്നു ആന്റണി വർഗീസ് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെ KONDAL എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഓരോ ദിവസം കഴിയുന്തോറും കളക്ഷൻ ഉയരുന്നൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ തിരുവോണത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ട്. നവാഗതനായ അജിത് മാമ്പള്ളിയാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രം പ്രൊഡ്യൂസ് ചെയ്തത് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ തിരുവോണദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 56 ലക്ഷം രൂപയാണ് തിരുവോണ ദിനത്തിൽ മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഈ ഒരു ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഒമർ ലുലുവിന്റെ ഡയറക്ഷനിൽ റഹ്മാൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾ തന്നെ പ്രേക്ഷകർ വെച്ചിട്ടുണ്ടായത്. എന്നാൽ ചിത്രത്തിന് ആദ്യ ദിവസങ്ങളിൽ സമ്മിശ്ര അഭിപ്രായം മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ തിരുവോണത്തിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോൾ ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഒരു കളക്ഷനൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉറപ്പിക്കുന്നത്. മറ്റു രണ്ട് ദിവസങ്ങളെ അപേക്ഷിച്ച് ചിത്രത്തിന് ഞായറാഴ്ച കളക്ഷൻ കൂടിയിട്ടുണ്ട്. ഒമർ ലുലുവാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൽ റഹ്മാൻ, ബിബിൻ ജോർജ്, അതോടൊപ്പം സെന്തിൽ കൃഷ്ണ, രമേഷ് പിഷാരടി തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. 42 ലക്ഷം രൂപയാണ് ചിത്രം തിരുവോണ ദിനത്തിൽ കളക്ട് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ചിത്രത്തിന് തിരുവോണ ദിവസത്തിൽ കളക്ഷൻ ഉയർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ 3 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ മറ്റൊരു മൂന്നാമത്തെ ചിത്രമായിരുന്നു ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന സിനിമ. സുകുമാരക്കുറുപ്പിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററുകളൊക്കെ ചിത്രം പുറത്തുവിട്ട ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. പ്രമുഖ ഡയറക്ടർ ഷാജി കൈലാസിന്റെ മകൻ റുഷിൻ ഷാജി കൈലാസ് ചിത്രത്തെ നായകനായിട്ടെത്തുമ്പോൾ അബു സലീം, ജോണി ആന്റണി, ടിനി ടോം, ശ്രീജിത്ത് രവി തുടങ്ങിയ മലയാളത്തിലെ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. ഷെബി ചൗക്കത്തായിരുന്നു ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് തിയേറ്ററുകൾ വലിയ രീതിയിലുള്ള കുറവാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓണച്ചിത്രങ്ങളായിട്ടാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ പരിമിതമായിട്ടുള്ള തിയേറ്ററുകളുടെ അഭാവത്തിൽ ചിത്രത്തിന് വലിയ രീതിയിലുള്ള കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഓണദിവസം ചിത്രത്തിന് ഏകദേശം 2 ലക്ഷം രൂപ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളതാണ് ഇപ്പോഴത്തെ പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റായ സ്കാൻഡിംഗ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഈ ഒരു ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ മറ്റൊരു നാലാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു കിഷ്കിന്ദാ കാണ്ഡം എന്ന സിനിമ. എന്തൊക്കെയാണ് പതിവ് തെറ്റിക്കാതെ ഈ ഒരു കോമ്പോ വീണ്ടും ഒന്നിച്ചപ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയം തന്നെയാണ് സ്വന്തമാക്കുന്നത്. പ്രിവ്യൂസിൽ ഇറങ്ങിയ ആസിഫ് അലി ചിത്രങ്ങളുടെ എല്ലാം തന്നെ കളക്ഷനെ മറികടന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് തിയേറ്ററിൽ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിൽ ആസിഫ് അലിക്കൊപ്പം തന്നെ വിജയരാഘവനും അപർണ ബാലമുരളി ജഗദീഷും കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ തിരുവോണദിന കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടി 56 ലക്ഷം രൂപയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത് പറയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഓണക്കാലത്ത് ഇറങ്ങിയ ചിത്രങ്ങളിൽ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രം തന്നെ കിഷ്കിന്ദാകാണ്ഡം നേടിയെന്ന് ഉറപ്പിക്കുകയാണ്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 4 ദിവസം കൊണ്ട് 9 കോടി 25 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നു ടൊവിനോ തോമസിന്റെ കരിയറിലെ 50-ാമത്തെ ചിത്രമായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ സിനിമ. ഈ ഒരു ഓണക്കാലത്ത് പ്രേക്ഷകർ തന്നെ ഏറ്റവും കൂടുതൽ കാണാൻ ചൂസ് ചെയ്തിരിക്കുന്ന ചിത്രം അജയന്റെ രണ്ടാം മോഷണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓണം വിന്നർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ചിത്രം അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം തന്നെയാണ്. ടൊവിനോയെ കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ ജിതിൻ രാജാണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ഡിസ്റ്റിൻ സ്റ്റീഫൻ ചിത്രം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, ബേസിൽ, ഹാരിഷ് ഉത്തമൻ തുടങ്ങി മലയാളത്തിലെ തമിഴിലെ തെലുങ്കിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നപ്പോൾ ചിത്രം ഒരു പാൻ ഇന്ത്യ റിലീസായിട്ടാണ് തിയേറ്ററിൽ എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് ചിത്രത്തിന് കേരളത്തിൽ നല്ല രീതിയിലുള്ളൊരു റെസ്പോൺസ് തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ Kerala box office collection report ലഭ്യമായിരിക്കുകയാണ്. ചിത്രം തിരുവോണ നേരത്തെ കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ കണ്ട് കണ്ണുകളിരിക്കുകയാണ്. ചിത്രത്തിന്റെ കളക്ഷൻ 3 കോടി രൂപ മറികടന്നിട്ടുണ്ട്. ചിത്രം തിരുവോണ നേരത്തെ കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 3 കോടി 52 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. മറ്റ് സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അജയന്റെ രണ്ടാം മോഷണം തന്നെയാണ് ഈ ഒരു ഓണക്കാലത്ത് എല്ലാവരും കൂടുതൽ കാണാൻ വേണ്ടി തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ world wide box office collection ഏകദേശം 30 കോടി രൂപ മറികടന്നിട്ടുണ്ടെന്ന് പറയും, 38 കോടി രൂപയോളം മറികടന്നിട്ടുണ്ടെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വീക്കെൻഡിൽ തന്നെ 50 കോടി അടിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രങ്ങളുടെയൊക്കെ വരും ദിവസങ്ങളെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾ ഈ ചിത്രം കാണാൻ വേണ്ടിയായിരുന്നു, തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടിയായിരുന്നു കാത്തിരുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു ചിത്രം കണ്ടിടാൻ വരുന്ന ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.